അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് yuvakala sahithy പുതുക്കാട് ആദരമാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹത്തെ ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് yuvakala sahithy തൃശ്ശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജയപാലേട്ടനാണ്. ഞാൻ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കലാ, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ രംഗങ്ങളിലൊക്കെ മികവ് തെളിയിച്ചവരെ, പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ, അവരൊക്കെ ഇന്ന് പല ആളുകളും ഇന്നത്തെ ഈ മഹാമാരി മൂലം വളരെ കഷ്ടതയും ദാരിദ്ര്യവും, ദാരിദ്ര്യമെന്ന് പറയാനില്ല എങ്കിൽ പോലും വളരെ ഈ മേഖലയിൽ തന്നെ അവരുടെ ആ സർഗാത്മകത പ്രകടിപ്പിക്കാനോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അവരുടെ സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടുമൊക്കെ ഒരു അധപ്പതിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ഈ വർത്തമാന കാലഘട്ടത്തിലുള്ളത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് yuvakala sahithy സംസ്ഥാന വ്യാപകമായിട്ട് അത്തരത്തിലുള്ള കലാ, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ പ്രശോഭിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ആദരിക്കുക, അവർക്കൊരു സമ്മാനം, ഒരു ഓണപ്പുടവയോ അതുപോലെ ആ രീതിയിലുള്ളൊരു സമ്മാനം നൽകി അവരെ ആദരിക്കുക, സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് yuvakala sahithy ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിന് നേതൃത്വം നൽകി വരുന്നത്.
കേരളത്തിലെ പുരോഗമന കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് yuvakala sahithy. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിൻ്റെ സമൂഹത്തെ നേർവഴിക്ക് നടത്തുന്നതിനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് yuvakala sahithy പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് yuvakala sahithy ഒട്ടേറെ സാമൂഹ്യ രംഗങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് യുവകലാസാഹിതിയുടെ പ്രവർത്തനം ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമ്മളിപ്പോൾ ഇന്ന് ആദരിക്കുന്ന വ്യക്തി അനിയേട്ടൻ. അനിയേട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ സാധാരണ നമ്മൾ പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അങ്ങനെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാണ്ട് പോയ ഒരു ആളാണ് നമ്മുടെ അനിയേട്ടൻ. അനിയേട്ടൻ സംസ്ഥാന സർക്കാർ സർവീസിൽ റവന്യൂ വകുപ്പിൽ ഏതാണ്ട് ദീർഘകാലം ജോലി ചെയ്ത് വിശ്രമ ജീവിതം നയിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി സാധാരണ ഞാനും ഒരു സർക്കാർ ജീവനക്കാരനാണ്. സാധാരണ സർക്കാർ ജീവനക്കാർ പെൻഷൻ പറ്റി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുക എന്നുള്ളതല്ലാതെ പുറത്ത് പിന്നെ അവർക്കൊരു സാമൂഹ്യ പ്രവർത്തന രംഗോ സാമൂഹ്യ രംഗത്തേക്ക് അവർ പുറത്തേക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങില്ല. പക്ഷേ അനിയേട്ടനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അദ്ദേഹം ഇപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് പതിനഞ്ചോളം പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനിയും കുറച്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അനിയേട്ടൻ എന്നറിയാം. ഇപ്പം ഇത് ഈ കഴിഞ്ഞ ദിവസം തന്നെ അനിയേട്ടൻ്റെ ഒരു പുസ്തകം ഇവിടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. അതാണ്. അപ്പോൾ അനിയേട്ടനെ പോലുള്ള ഒരാൾ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. അതായത് എൺപത് വയസ്സിന് എൺപത്തിരണ്ട് വയസ്സായി എന്നാണ് അനിയേട്ടന് എൺപത്തിരണ്ട് വയസ്സായി. ഈ എൺപത്തിരണ്ട് വയസ്സ് കാരണം കുറച്ച് മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനിയേട്ടൻ്റെ ശതാബ്ദി ആഘോഷിക്കാം. എൺപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ശതാബ്ദി ആഘോഷിക്കാം. ഈ സമയത്തും അനിയേട്ടൻ കർമ്മനിരതനായിട്ട് ഇരിക്കണതാണ്. മാത്രമല്ല അനിയേട്ടൻ നല്ലൊരു പൊതുപ്രവർത്തനം കൂടിയായിരുന്നു. അതായത് mattathur പഞ്ചായത്തിൽ നമുക്കറിയാം ഇന്ന് കോടാലിയിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട് mattathur പഞ്ചായത്തിൽ. ഈ ഗ്രൗണ്ട് കോടാലിയിൽ വരാനുള്ള പ്രധാന ആള് അനിയേട്ടനാണ്. കാരണം അനിയേട്ടൻ അന്ന് mattathur kodaly പൗരസമിതി kodaly പൗരസമിതിയുടെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് mattathur പഞ്ചായത്ത് ഒരു തീരുമാനം എടുക്കുന്നു, കോടാലിയിൽ കളിസ്ഥലം ഉണ്ടായിരുന്നില്ല, ഒരു കളിസ്ഥലം വേണം. അപ്പോൾ ആ കളിസ്ഥലം വേണം എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഹ ശ്രീ സി കെ ദിവാകരനും അനിയേട്ടനൊക്കെ നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് അപ്പോൾ അനിയേട്ടൻ ദിവാകരേട്ടനെ പോയി കണ്ട് ദിവാകരേട്ടനോട് കൂടി ആലോചിച്ചിട്ട് നമുക്ക് ഈ കളിസ്ഥലം കോടാലിയിലാവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും, കാരണം mattathur പഞ്ചായത്തിൻ്റെ ഈ ഹൃദയഭാഗമായ കോടാലിയിലാണ് കളിസ്ഥലം വേണ്ടത് എന്ന് പറഞ്ഞ് അപ്പോൾ ദിവാകരേട്ടനും അടക്കം അങ്ങനെ അനിയേട്ടനുമായിട്ട് ആലോചിച്ചിട്ടാണ് അനി അന്ന് അതിൻ്റെ കുറേ സാമ്പത്തിക ഇതും പൗരസമിതി വഹിച്ചു എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അനിയേട്ടനാണ് ഈ സ്ഥലം കോടാലിയിൽ ഈ കളിസ്ഥലം വരുന്നതിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മഹാ മഹത് വ്യക്തിയാണ് അനിയേട്ടൻ. അപ്പോൾ ഈ അനിയേട്ടനെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഇത്തരമൊരു ചടങ്ങിൽ നമ്മൾ ആദരിക്കുന്നത്.
എല്ലാവർക്കും ഇതിനു മുമ്പ് നമ്മുടെ നാരായണന്റെ പുസ്തകം പ്രകാശനം ചെയ്തത് ഞാൻ തന്നെ ആയിരുന്നു. ഇത് രണ്ടാമത്തെ ഇതാണ് നമുക്ക് കിട്ടിയ ചാൻസ്. അപ്പോൾ അധികമൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ച യുവ yuvakala sahithy സമിതി എല്ലാ ആശംസകളും നേർന്നു. അമ്മാരനെ നമ്മുടെ നാരായണനും സാവിത്രി ചേച്ചി ചേച്ചിക്കും ദീർഘ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ദീർഘായുസ് അഭ്യർത്ഥിച്ചു അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇപ്പോൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതി നമ്മൾ വളരെ പ്രശസ്തനായ കോടാലിയെ ടെ ഇത് നമ്മുടെ മാ മാഷ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും. ഇനിയും ഒരുപാട് നാൾ അദ്ദേഹത്തിന് എഴുതാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു.
അഭിമാനവും അതോടൊപ്പം വളരെ ആദരവും ഉള്ള ഒരാളുടെ ഒരു അനിയേട്ടൻ്റെ ഒരു പുസ്തക പ്രസാധനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ യുവകലാസാഹിതിയുടെ ആദരവുമായി ബന്ധപ്പെട്ട് ഉള്ള പരിപാടികൾ സംബന്ധിക്കാൻ വളരെ സന്തോഷമുണ്ട്. അനിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാലത്തെ പരിചയമുള്ള ഒരാളാണ്. എൻ്റെ അച്ഛനുള്ള, അതായത് ഒരുപാട് വർഷങ്ങളുടെ പരിചയമുണ്ട്. വളരെ ചെറുപ്പം മുതൽ അനിയേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാം. അനിയേട്ടൻ്റെ ആദ്യകാല പുസ്തകങ്ങളിലൊക്കെ അതിൻ്റെ പിന്നണി പ്രവർത്തകനായിട്ട് അതിൻ്റെ കൂടെ ഫോട്ടോഗ്രാഫറായിട്ടും അതുമായി ബന്ധപ്പെട്ട രേഖകൾ പകർത്താനും ഒക്കെ ഞാൻ കൂടെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ സമയത്ത് അനിയേട്ടനെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ ഒരുപാട് ആശംസകൾ. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ രചിക്കാനും അത് അടുത്ത തലമുറയ്ക്ക് വലിയൊരു കൈപ്പുസ്തകമായി നമ്മുടെ നാടിൻ്റെ കലയും സംസ്കാരവും ചരിത്രവും ഒക്കെ അറിയുന്നതിന് തീർച്ചയായിട്ടും ഈ പുസ്തകങ്ങൾ അടുത്ത തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ എല്ലാ ആശംസകളും.
ഇതിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ടെൻ്റെ അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. ഞാൻ എന്താണെന്ന് തൃശ്ശൂർ ജില്ലയിലും mattathur പഞ്ചായത്തിലും ഒരാളോടും പ്രത്യേകം പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ജില്ലാ തലവൻ്റെ ഓഫീസിലായിരുന്നു ഞാൻ. എനിക്ക് അത്ര പ്രൊമോഷനൊന്നും കിട്ടാനുള്ള സാധ്യത ഉണ്ടായില്ലെങ്കിലും ഞാൻ കുറച്ചൊക്കെ ആൾക്കാരുടെ ഇടയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ജീവനക്കാരനായത് കാരണം ആ സ്വാധീനം ഞാൻ എൻ്റെ വീട്ടിൽ വല്ല കാര്യങ്ങൾക്കല്ല, നമ്മുടെ mattathur പഞ്ചായത്തിലെ പൊതുകാര്യങ്ങൾക്ക് പലതിനും ഞാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണം, നമ്മുടെ ഈ പഞ്ചായത്തിലെ ഒരു ഉത്തരവ് കൊണ്ട് അടച്ചുപൂട്ടാൻ പറ്റാത്തൊരു പോസ്റ്റ് ഓഫീസുണ്ട്, kodaly sub post office, paddy sub post office എന്ന് പറയും. ഞാൻ അവിടെ കുത്തിയിരുന്ന് സമ്മർദ്ദം ചെലുത്തി. അതിനെന്നെ സഹായിച്ച ഒരു ഡെപ്യൂട്ടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആൾ മരിച്ചു. റിട്ടയർകാർ. പിന്നെ കളിസ്ഥലത്തിൻ്റെ കാര്യം ഇപ്പോൾ പറയേണ്ടത് ഇവിടെ പറഞ്ഞു. അന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ശരിക്കും പറയണമെന്ന് വെച്ചാൽ ഇടതുപക്ഷക്കാർ ശക്തിയായിട്ട് പിന്തു പിന്തുണച്ചിട്ടുണ്ട്. അതിൽ മാർക്സിസ്റ്റുകാരുണ്ട്, സി പി ഐക്കാരുണ്ട്. പിന്നെ ഇവിടെ ചില സാംസ്കാരിക കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടപ്പോൾ അതിൽ ക്ഷേത്ര കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ചിലപ്പോൾ ചില സഹകരണമൊക്കെ ബി ജെ പിക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. കിട്ടാനൊന്നും നോക്കാറില്ല. ഇപ്പം ഞാൻ രണ്ട് നാല് ദിവസം മുമ്പ് ഇവിടെ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകം എൻ്റെ സ്വത്വാന്വേഷണ കഥകളെന്നാണ്. എൻ്റെ സ്വത്വാന്വേഷണ കഥകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യാന്വേഷണം സത്യം തന്നെയാണ് അതിൽ. പക്ഷേ സ്വത്വം എന്ന് പറഞ്ഞാൽ പൈതൃകങ്ങളാണ്. അപ്പം എൻ്റെ പൈതൃകത്തിൽ പറഞ്ഞാൽ എനിക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ പൈതൃകത്തിൽപ്പെട്ട എൻ്റെ ആർജിതമായ വസ്തുക്കളൊക്കെ സോഷ്യലായിട്ട് എല്ലാവർക്കും ഒരാളതിനുള്ളിൽ പുസ്തകം വാങ്ങിക്കാൻ ചിലപ്പോൾ വരുവോളം അങ്ങോട്ട് വരും. വായന കഴിഞ്ഞാൽ അയാൾ വേറെ ആർക്കും മാറ്റില്ല. എത്ര സൗന്ദര്യമുള്ള ആളാണെന്ന് വെച്ചാലും കുറച്ച് ആരോ പറഞ്ഞ കൂട്ടത്തിൽ എന്തെങ്കിലും എന്താ പറയുക കരിയോയിലോ അങ്ങനെ വീണാൽ കഴിഞ്ഞു, അവൻ്റെ സൗന്ദര്യം പോയി.
ഒരടി തെറ്റിയാൽ ഇത് കൂട്ട് ഇപ്പം തന്നെ നമ്മുടെ ഈ കോവിഡ് കാലത്ത് തുണിക്കട പരസ്യങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായത് കുറെ കാലമായിട്ട് അവരൊന്നും ചെയ്യാറില്ല. കാരണം എന്താ, നിൽക്കുന്ന ആൾക്കാർക്കൊന്നും ഇപ്പോൾ ഈ കോവിഡിൻ്റെ പ്രതിസന്ധി വളരെ ഗൗരവമായിട്ട് ബാധിക്കും. അത് നാളത്തെ തലമുറയ്ക്ക്, മക്കൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും. ആ ഒരു പ്രചോദനമാണ് എൻ്റെ ഈ പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ളത്. അത് കുറേ ആൾക്കാർക്ക് അറിയാം, കുറച്ചാൾക്കാരല്ല, കുറേ ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ മാറിയ സാഹചര്യത്തിൽ സത്യം മുഴുവൻ പറയാൻ ആർക്കും താല്പര്യമില്ല. അപ്പം അത് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് വേണ്ടിയിട്ട് സത്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കാനൊന്നും ഞാൻ ആദ്യം പോകാറുമില്ല. നിങ്ങൾക്ക് ശരിയാന്ന് തോന്നുന്ന കാര്യത്തിന് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് ചെയ്യണം, നിങ്ങൾ ചെയ്യണത് ശരിയല്ല എന്ന് തോന്നി കഴിഞ്ഞാൽ മാറി നിൽക്കുക. ഇതാണ് എൻ്റെ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യമുള്ളൂ. ആ സത്യം അറിയുന്ന ജയപാലനെ പോലെ അതുപോലെ തന്നെ ഈ സദസ്സിലുള്ള മറ്റു ആൾക്കാരെ പോലുള്ള ആൾക്കാർ എന്നെ ഇങ്ങനെ ഒന്ന് അനുമോദിക്കാൻ അവർക്ക് തോന്നിയതിൽ എനിക്ക് എല്ലാവരോടും കൃതജ്ഞതയുണ്ട്. എൻ്റെ നന്ദി എല്ലാവരോടും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഒരു നല്ല കോവിഡ് മുക്തമായ ഒരു നാളെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഇവർക്ക് മാത്രമല്ല ലോകത്തിൽ മുഴുവൻ ആശിക്കുന്നു, ആശംസിക്കുന്നു, നിർത്തുന്നു.
നമ്മുടെ kodaly യുടെ പ്രിയ എഴുത്തുകാരൻ ശ്രീ എം പി നാരായണ പിഷാരടിജിയുള്ള കേരളത്തിലെ yuvakala sahithy നടത്തിയ.